Hi, ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂവാറ്റുപുഴ വരെ പോവാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ടെന്ന് വെച്ചാൽ അച്ഛൻ്റെ അകന്ന ബന്ധത്തിലുള്ള ഫ്രണ്ടല്ല, എൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ചതാണ്. ഇപ്പോഴും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് അതിനുള്ളിൽ ഒരു എക്സ്ട്രാ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അത് ആ ഒരു ലെങ്തി പീരീഡിൻ്റെ ആയിരിക്കാം. അപ്പോൾ ആള് രണ്ട് കാലിൽ എണീറ്റ് നിന്ന പ്രായം മുതൽ വണ്ടി ഓടിക്കുന്ന ആളാണ്. പക്ഷെ എന്താണെന്നറിയത്തില്ല, ആരുടെയൊക്കെയോ കൈപ്പിഴവ് കാരണമുണ്ട് ഇന്നലെ അവളൊന്ന് തലയും കുത്തി വീണു വണ്ടി ചെയ്ത്. അപ്പൊ മുട്ടിനെന്തോ പണി കിട്ടിയിട്ട് ഇരിക്കുകയാണ്. പോരാതെ അവളുടെ ചേട്ടായിക്ക് ഹസ്ബൻഡിന് ഒരാഴ്ച മുന്നേ മൂക്കിൽ ദശ പാലം വളയുന്നതിൻ്റെ അങ്ങനെ എന്തിൻ്റെ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ രണ്ടാളെ ഒന്ന് കാണാനായിട്ട് പോകണം. രണ്ടാളും ഇപ്പൊ ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് ചേട്ടായിക്ക് കട തുറക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ എന്തോ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ കടയിൽ തുറക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ ഇന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പോവാം. എന്റെ പൊന്നെ, ഇത്രയും വലിയ ദോശയോ?
എനിക്ക് വലിയ
കഴിക്കുവോ? തൻകുനേക്കാളും വലുതാണല്ലോ ദോശ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാ കിടിലം ബീഫ് കറിയുന്നു. എന്നിട്ട് അന്ന് നമ്മളെ ബീഫ് വെച്ചപ്പോ നിന്നോട് ഞാൻ തേങ്ങാക്കൊത്ത് എടുക്കാൻ പറഞ്ഞപ്പോ നീ എങ്ങനെ എടുത്തേ? ചര ചിരണ്ടി എടുത്തില്ല.
സേമിയ പായസത്തിൽ
ആ സേമിയ പായസത്തിലിടാവുന്ന പോലെ കൊത്തിയെടുത്തു. അത് ചിരണ്ടി എടുത്തില്ല, ഭാഗ്യം. എപ്പടി நல்லா இருக்கേனா? ആ കൊച്ചിന്റെ വീഡിയോ എടുക്കൂലോ. കഴിക്ക്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ടേസ്റ്റി? മുക്കി കഴിക്ക്.
വേണ്ടിട്ടല്ല, അവർക്ക് മതി എന്ന് പറഞ്ഞല്ല.
ഏ അപ്പൊ എന്റെ പകുതി പൊറോട്ടയോ
അതെ, എവിടെ എവിടെ പൊറോട്ട
എവിടെ? ഒടുക്കത്തെ ചൂട് വെച്ചാ ഒടുക്കത്തെ ചൂട്. ഏത് വേണം ഏത് വേണം? നമുക്ക് വേണ്ടതൊക്കെ എടുത്തോ, ബില്ല് ഞാൻ കൊടുത്തോളാം. ഉപ്പ് സോഡാന്ന് വെച്ചാ സോഡ മാത്രല്ലേ ഉള്ളൂ.
നാരങ്ങ.
ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് നീ കുടിച്ചോ, അല്ലേ തീർന്നു. ഞങ്ങളിന്ന് വരുന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല കേട്ടോ. ഞാൻ അവളെ ഇടയ്ക്കൊന്ന് ഫോൺ വിളിച്ചായിരുന്നു, വേദനയൊക്കെ കുറവുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ കൂടെ ഞങ്ങൾ പറഞ്ഞില്ല ഇങ്ങോട്ടേക്ക് വരുമെന്നുള്ള കാര്യം. ചുമ്മാ തണ്ടാൻ ഇറങ്ങിയതാന്ന് പറഞ്ഞപ്പോ ചേട്ടായി പറഞ്ഞു എന്നാ പിന്നെ ഇങ്ങോട്ട് വാടിയെന്ന്. അപ്പോഴും അവരോട് ആരോടും പറഞ്ഞിട്ടില്ല. കിടക്കുവാണോ ചേച്ചി? ഇച്ചിരി തണുത്ത വെള്ളം തരോ? എന്തേ? ഞാൻ സർപ്രൈസ് ആണെന്ന് പറഞ്ഞില്ല, തട്ടൂല.
കട്ടൂല. ഉം
അപ്പൊ ഞാൻ വിളിച്ചില്ല. എന്നിട്ട് പിന്നെയും ചേട്ടായി കൊണ്ട് വിളിച്ചു. നമ്മൾ ചേട്ടാ വണ്ടി ഒന്ന് ചെറുതായിട്ട് ഇടിച്ച് എന്നെ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും പറ്റിയില്ല, പിന്നെ കൊച്ചു ഞാൻ താഴെ വീണു, ഒന്നും പറ്റിയില്ലെന്ന് പറഞ്ഞു. എന്നാ അവിടെ നിൽക്കി ഞാൻ വരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ മുട്ടയിൽ വലിയ തുള ഇങ്ങനെ പാലിന്റെ അവിടെ തുളഞ്ഞിരിപ്പുണ്ട്.
ഉം
അപ്പൊ ഞാൻ ഈ മുട്ടയിലേക്ക് നോ എനിക്കറിയാം മുട്ടിന് നല്ല കിട്ടിയിട്ടുണ്ടോന്ന് എനിക്കറിയാം, കാരണം ആ കാലം എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു.
ഉം ഉം
ഞാൻ മിണ്ടിയില്ല, കിച്ചുവിനോട് ഞാൻ മിണ്ടിയില്ല.
ഉം
അപ്പൊ ഒരു ചേട്ടൻ ഓടി വന്നിട്ട് ചോദിച്ചു, ചേച്ചി പാല് കയറിയിട്ടുണ്ടല്ലോ നോക്കിക്ക് അവിടെ മുറിവല്ലോ.
ഉം
നോക്കിയപ്പോ തന്നെ അത്രയോ പാത്ത തൊലി ഇങ്ങനെ പോയിരിക്കുക. കിച്ചു അത് കണ്ടത് നോക്കുക, ആർജ തുടങ്ങി, ഭയങ്കര കരച്ചില്.
ഉം.
എന്നിട്ട് ഞാൻ പറയാം, എടാ എനിക്കൊന്നുമില്ലടാ, കുഴപ്പമില്ല, അതാ മുട്ട റോട്ട് പറഞ്ഞ എന്റെ വേദനയാ, കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞാൻ വണ്ടി എടുത്തോണ്ട് പോന്നു. പോന്ന് ഇവിടുന്ന് കുറച്ച് ചെന്നപ്പോ ഇവിടെ അടുക്കാറായപ്പത്തിനും ചേട്ടായും മാമനും കൂടെ വന്നു.
അങ്ങോട്ട് വന്നു. ഉം.
അത് ചേട്ടായി അതിന് വണ്ടിയായിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പൊ അപ്പോഴും മുട്ട് മടക്കി ഞാൻ വെച്ചു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ മുട്ട് നൂരുകയില്ല, കുത്താനും പറ്റുന്നില്ല.
നൂരുന്നില്ല, മടങ്ങുന്നുമില്ല.
അപ്പത്തിന് അടിവശം ഇങ്ങനെ നീര് വെച്ചു, മുറിഞ്ഞോളം അല്ലാതെ താഴെ നീര് വെച്ചു. അപ്പൊ എനിക്കൊരു പേടി, മുട്ടിനിട്ട് വല്ല പണി കിട്ടിയോ, ഒന്നാമതേ ഈ വെയിറ്റ് താങ്ങണ്ടേ, മുട്ടിനിട്ട് വല്ല പണി കിട്ടിയോ ഓർത്തോണ്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞു ആശുപത്രി പോകണം.
താഴത്തേക്ക് നീര് വെച്ചു. ഉം
ആ കാർന്നോര് വന്നിട്ട് എടുത്ത് ചോദിച്ചു ആശുപത്രി പോകണമെന്ന്.
ഉം.
ഞാൻ പറഞ്ഞില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, നിസ്സാരം.
ഏയ്, ഇതൊക്കെ നിസ്സാരം.
അത് കഴിഞ്ഞ് അതും പയ്യെ വന്നത് കൊണ്ട് അത്രയും പറ്റിയത്. ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ പുള്ളിക്കടി ചെന്നിടിച്ചതിന് വേണ്ടി ബ്രേക്ക് പിടിക്കാൻ പറ്റില്ലല്ലോ, ബാക്ക് ബ്രേക്ക് കുറവ് ഓൾറെഡി.
ഉം. ആ സമയത്ത് ഫോൺ വിളിച്ചിട്ട് ചേട്ടനെ ചീത്ത.
അല്ല അതിന്റെ അറിയോടി ചെവിക്കകത്ത് ഞാൻ ഹെൽമെറ്റിൻ്റെ അകത്ത് ഫോൺ വെച്ചു. സുമേഷ് ചേട്ടൻ വിളിച്ചു, ചേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലോടി എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അത് കിച്ചുവിനെ കൊണ്ട് ഞാൻ എടുപ്പിച്ചിട്ട് ചെവിക്കകത്തേക്ക് വെച്ചു.
ഉം
അത് ടൂ ടൂ ഒച്ച കേട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ ടൗണിലാ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക, പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ഞാൻ ഇതെടുത്ത് കട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴത്തേനും ചേട്ടായുടെ പോകുന്നു.
ഉം.
അപ്പൊ എടുത്തില്ലെങ്കിൽ അത് പറയുമല്ലേ എന്ന് ഓർത്തിട്ട് ചേട്ടായി വിളിച്ചപ്പോ ഓൾറെഡി ബിസി, എന്നെ എടുത്തില്ലെങ്കിൽ പറയൂലെന്ന് ഓർത്തിട്ട് തോണ്ടി എടുക്കുകയും വാ പുള്ളിക്കാരൻ ഇങ്ങോട്ടൊരു പോക്ക്, എവിടെ ഏത് ബ്രേക്ക് കയറി ഈ കൈ ഫോണിരിക്കുമല്ലേ, മറ്റേക്ക് ബ്രേക്ക് കയറി ചാടി പിടിച്ചു വീഴുമെന്ന് ഉറപ്പായിരുന്നു എനിക്ക്.
ആ. ഉം, അതെ അതെ അതെ. ഉം. മറ്റേത് പിടിച്ച്.
ഒന്ന് നിർത്തിയിട്ട് നിർത്താൻ പോരെ.
പക്ഷെ നിർത്തിയിട്ടെടുക്കാനുള്ള ഞാനത് ആലോചിച്ചു, സൈഡ് ഒതുക്കി സൈഡ് ഒതുക്കി നിർത്താനുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ വന്നത്.
അങ്ങനെ റണ്ണിങ്ങിലൊക്കെ എടുക്കുന്നുണ്ട്.
പക്ഷെ എന്നെ ഏകദേശം പറഞ്ഞാൽ ഈ പുള്ളി പെട്ടെന്ന് ഇങ്ങോട്ട് ചാടിയപ്പോഴത്തേനും എനിക്ക് അങ്കലാപ്പായി പോയി. ഈ പുള്ളിക്കെട്ടി എന്ന് ഇടിക്കുമെന്ന് ഓർത്തോണ്ട് ചാടി ബ്രേക്ക് പിടിച്ചു.
ഉം ഉം.
ബ്രേക്ക് പിടിച്ച ഫ്രണ്ട് ബ്രേക്ക് കിച്ചു പറയുന്നുണ്ട് പുറവശം മുങ്ങി അമ്മേ, പുറവശം മുങ്ങി അമ്മേന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത് ഇറങ്ങാൻ പറ്റത്തില്ല, കാലും കൊണ്ട് ഒട്ടും അരക്കി നിലത്ത് കുത്താൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു അയ്യോ എന്റെ കാല് പോയതോ ചേട്ടായി
സ്വന്തമായിട്ട് വരുത്തി വെച്ചോണ്ട് വന്നു.
കരഞ്ഞോ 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 നീ കരഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ വേനയില്ലെന്ന് പറഞ്ഞു ഇവിടെ ഒന്ന് ചിരിച്ചടി വലിയ ഇതിയൊക്കെ പറഞ്ഞിട്ടൊക്കെയാ പോകുന്നത്, നമ്മളെ പറ്റിപ്പോയല്ലോ.
നമ്മുടെ കയ്യിന്ന് പറ്റിപ്പോയല്ലോ. ആ, എനിക്കത് പറ്റിയിട്ടില്ലെന്ന് കാണിക്കണ്ടേ.
അതെ. എന്നിട്ട് മാമൻ പറയാ
ആ നീര് കേറിയില്ലായിരുന്നേ അതും പിടിച്ചോണ്ടിരുന്നേനെ.
സത്യം അതിൽ തന്നെ മാമൻ എന്നിട്ട് പറയാം വേന ഒട്ടും ഇല്ലല്ലേ, ഞാൻ ചിരിച്ചോണ്ടിരിക്കുകയല്ലേ.
ഉം. ഏയ്.
പറഞ്ഞു വേന ഒട്ടും ഇല്ലല്ലേ, ഞാൻ ഒട്ടുമില്ല, ഒന്നും ഉണ്ടാവില്ലല്ലോ. അയ്യോ ജീവിതത്തിൽ ആദ്യത്തെ സംഭവം ഇതൊക്കെ.
അയ്യോ. അതെ,
അയ്യോ ദൂരെ കട്ടപ്പനയ്ക്കും അല്ലാതെ എല്ലാ ദൂരം വണ്ടി കൊണ്ട് പോയേക്കുന്നു. ആന്റി ഇന്നലെ വിളിച്ചിട്ട് പറയാം തൊടുപുഴയ്ക്കൊക്കെ ഈ കഴിഞ്ഞ ദിവസമൊക്കെ വണ്ടി കൊണ്ട് പോയതല്ലേ.
അത് തന്നെ.
പക്ഷേ ഫോൺ ആ കയ്യിൽ വന്നതാണ് പ്രശ്നമായത്.
ആ പ്രശ്നം വന്നത് അത് തന്നെ മതിയായിരുന്നു.
ഇപ്പുറത്തെ കൈ കൊണ്ട് എടുത്താലും മതിയായിരുന്നു.
ഏ
പക്ഷെ നമുക്ക് അങ്ങനെ ബാലൻസ് വരുന്നില്ലല്ലോ. അത് തന്നെയല്ല പുള്ളി, എടി പുള്ളി ഞാൻ പറയാ, ഇ- ഇവിടെ ഞാൻ ഇവിടെ നിൽക്കുന്നു, എന്റെ ഈ ഓപ്പോസിറ്റ് ആണ് വഴി, റോ- ആ പുള്ളിക്ക് ഇറങ്ങി പോകാനുള്ള വഴി.
ഉം. പ്രതീക്ഷിക്കാതെ കേറുവല്ലേ റോഡുള്ളത്. ആ ആ. ഉം.
പുള്ളി മൂന്നേ ഇൻഡിക്കേറ്റർ ഇട്ട് തിരിച്ചടി, അതല്ലേ പറ്റിയത്.
ഉം.
അപ്പൊ എനിക്ക് ടെൻഷനായി, പുള്ളിക്കിട്ട് എന്ന് ഇടിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി.
എങ്ങടാ വരണേന്നറിയില്ല.
അപ്പം പിന്നെ നമ്മൾ വീഴുകയെന്നല്ലേ ഉള്ളൂ. എല്ലാ വണ്ടി ചെന്ന് ഇടിച്ചിട്ടുണ്ട്, പുള്ളിക്ക് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടല്ലോ അവസ്ഥ എന്നല്ലേ.
ഉം.
ഒന്നും പറ്റില്ല. എന്നിട്ട് ആശുപത്രി ചെന്നിട്ട് വലിയ കോമഡി. എന്നെ പറ്റിയതാ, വണ്ടിയിലാണോ തന്നെയാണോ വീണേ അതോ വല്ല വണ്ടിക്കിട്ട് ചെന്ന് ഇടിച്ചതാണോ?
ആ ആ ആ ആ.
അല്ല, ഞാൻ സ്വന്തമായിട്ട് കുഴപ്പമൊന്നും പറ്റിയില്ല.
തന്നെത്താൻ.
കുമാരി വിളിച്ചു അങ്ങോട്ട് ചെല്ലാൻ. മീൻ മത്തി വെട്ടി തേച്ച് ചെയ്തിരിപ്പുണ്ടെന്ന് പറഞ്ഞു.
ഓ, അതിപ്പോ ലാഭായില്ലോ.
അതെ, വെട്ടി തേച്ച്.
വെട്ടേ വേണ്ട.
അത് ഈ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ മരിച്ചേ. ആ ചേട്ടയുടെ ഇവിടെ ഇവിടെ അടുത്തുള്ള ഒരു ചേട്ടനാ. ആ ചേട്ടന്റെ ചേട്ടൻ മരിച്ചു, പുള്ളി മൂവാറ്റുപുഴയിലുള്ളത്.
ഉം.
അപ്പൊ ഇവരൊക്കെ എല്ലാവരും കൂടെ അങ്ങോട്ട് പോകണമല്ലോ.
അങ്ങോട്ട് പോണം. ആ
അപ്പൊ ഇവരുടെ മക്കള് വന്നിട്ടേ അ- അടക്കുള്ളൂ. മൂന്ന് ദിവസം അങ്ങോട്ട് വെച്ചു ഫ്രീസറിൽ.
ആ ആ.
അപ്പൊ ഇവരെല്ലാം കൂടെ അങ്ങോട്ട് പോയി.
ഉം, ഉം.
അപ്പത്തേന് മത്തി, അല്ല, മത്തിയല്ല, കേരമീന കറി വെച്ചത് ചട്ടിയോട് കൂടി.
ഓ.
ഏഹ് പിന്നെ പിന്നെ മത്തി ഏ, വെട്ടി കഴുകി ഫ്രീസറിൽ വെച്ചിരുന്നത് അത് അതേപടി എനിക്ക് കിട്ടി.
ആ, ഇങ്ങോട്ട് കിട്ടി.
ആ എന്നിട്ട് ചേട്ടൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നപ്പം ഞാൻ നേരത്തെ തന്നെ എന്തോ ആവശ്യത്തിന് അങ്ങോട്ട് പോയിട്ട് വരുവാ.
ഈ പെണ്ണ് ചോറുണ്ടില്ല നീ ചോറ് വാങ്ങി കൊടുത്തു മീനില്ല മീനില്ലാതെ ഇറങ്ങില്ല.
എന്നിട്ട് ഒന്നാമത് അതല്ലടി, ആ ആ റേഷൻ അരിയുടെ
ഒറ്റ കുത്തു ചോറ് സ്വാഭാവികമായിട്ട്. ഞാനൊക്കെ വർഷത്തിൽ ഒരു ക- ഒരു തവണയാണ് മീൻ കൂട്ടി ചോറുന്നത്, നിനക്കറിയോ?
അത് മീൻ കൂട്ടി ശീലിച്ചു പോയി, ഇറച്ചിയില്ലല്ലോ അപ്പൊ മീനില്ല.
അയ്യോടി.
ഇച്ചിരി മുമ്പ് ഞാൻ വിളിച്ചപ്പോ അന്നേരം അത്
വേണമെങ്കി എടുത്തോ. ഞാൻ അവിടെ വെച്ച് പിണങ്ങിയതാ. എന്നോട് പിണങ്ങിട്ടിരിക്കണേന്റെയാണത്.
ആണോ?
ഉം.
ഇല്ലെങ്കിൽ നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്.
ഞങ്ങളമ്മ മുന്നാളാ.
ആണോ? ആ, ഞാനും എൻ്റെ അപ്പനും പോലെ അപ്പനും ഞാനും മൂന്നാളാ.
ആ, ശരിക്കും മുന്നാളാ.
ഉം, ശരിക്കും.
അതേല്ലേ?
ആ, നീ ഇപ്പൊ തമാശക്ക് പറഞ്ഞാണോ?
അല്ലല്ല, ഞങ്ങള് സീരിയസ് ആയിട്ട് ഞാൻ ശരിക്കും മുന്നാളാ.
ആണോ? ആ, ആ, എന്റെ അശ്വതി ആളാ. അശ്വതി പറഞ്ഞ കാർത്തിക, അച്ഛനെ കാർത്തികാണ്.
ഞാനും കാർത്തികയാണല്ലോ.
ആ, ഞാ നമ്മൾ രണ്ട് മൂന്നാളല്ലേ.
എടാ, ഞങ്ങളമ്മ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
നമ്മളോ നമ്മളങ്ങനെ വലിയ ഇതില്ലല്ലോ. എന്ന് വെച്ചാ എപ്പോഴും കണ്ടോണ്ടിരിക്കുന്നില്ലല്ലോ നീ.
ആ.
എപ്പോഴും കണ്ട കണ്ടിരുന്ന കാലമുണ്ട്.
ആ, എന്നാ അതെ, എന്നാലും ഞങ്ങള് തമ്മിൽ
ആ
വഴക്ക് പറയണ സമയം കാണുന്നില്ല.
അടിയില്ല അത്.
ആ,
വഴക്ക് പറയണ സ്നേഹിക്കുന്ന സമയം കാണുന്നുള്ളൂ, വഴക്ക് പറയണ സമയം
കാണുള്ളൂ.
ആ, നമ്മളങ്ങനെ
കാണുന്നില്ല.
അല്ല, നമ്മൾ ഒന്നിച്ച് നടന്നിരുന്ന സമയത്ത് അപ്പനും അമ്മയും കാണുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവുള്ളൂ.
ആ ഒന്നിച്ച് അത് തന്നെ, വലിയ വഴക്കൊന്നുമില്ല ഞങ്ങള്.
ഞങ്ങൾ ഇന്നലെ അത് വരുമ്പോ ഇതേപോലെ ഞങ്ങളുടെ മുമ്പിൽ ചേച്ചി രണ്ട് ചേച്ചിമാര് ബൈക്കിന്റെ പോകുന്നത് ലോറി തട്ടിയതാ.
ആ,
ലോറി തട്ടിയതാ, ലോറിയുടെ ബാക്ക് സൈഡ് തട്ടിയിരുന്നുള്ളൂ. വലിയ ഒരുത്തൻ ഒരുത്തൻ ഏ, പെട്ടെന്ന് ചാടി ഇറങ്ങുന്നു, കൊച്ചിനൊക്കെ വലിച്ചിറക്കി പിടിക്ക് പിടിക്ക് എന്ന് പറഞ്ഞിട്ട് ഓടി ഓടി ഓടിയിട്ട് ഞാൻ ഓടി.
ഒന്നും പറ്റിയില്ല. ചെല്ലുമ്പോ ഞാൻ കാണാൻ പോയതാ.
ഏ, ഞാൻ നോക്കുമ്പം ആരാ പെണ്ണുങ്ങളാണോ ആണുങ്ങളൊന്നും നമുക്ക് മനസ്സിലായി.
അറിയത്തില്ല.
രാത്രിയായില്ലേ?
ആ
ആ, രാത്രിയായി. അപ്പം ഒരാൾ ഞാൻ നോക്കുമ്പം വണ്ടിയുടെ ലൈറ്റ് കൊണ്ട് നമുക്ക് കാണാമല്ലോ, ഒരാൾ റോട്ടിൽ ഇങ്ങനെ കിടക്കുക.
ഉം,
അപ്പൊ അത് എന്തെങ്കിലും പറ്റിയെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഓടിച്ചെല്ലാൻ വേണ്ടി പറ്റില്ല. എനിക്ക് ചോരയും ബ്ലഡും ശവവും അല്ല അതൊന്നും ഇല്ലില്ല, അങ്ങനത്തെ പേടിയൊന്നുമില്ല.
ആ. കണ്ടു കഴിഞ്ഞാ ഞാൻ പുറകെ അല്ലേ?
പക്ഷെ എനിക്ക് വണ്ടി ആക്സിഡന്റ് എന്ന് പറയുന്നത് ഇച്ചിരി പേടിയുള്ള കാര്യമാണ്.
ആ, പേടിയാ.
അത് ഡെഡ് ബോഡിയോട് പേടിയില്ല, ശവത്തിനോട് പേ- അങ്ങനത്തെ പേടിയൊന്നുമില്ല, പ്രേതം വരുമോ ഭൂതം വരുമോ അങ്ങനത്തെ പേടിയില്ല, ചോര കണ്ട തലറങ്ങത്തില്ല, അതൊന്നുമില്ല.
ആ ആ, പേടിയൊന്നുമില്ല.
പക്ഷെ വണ്ടി ആക്സിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു, ഞാൻ നോക്കുമ്പോൾ ഒരാളിങ്ങനെ റോട്ടിൽ അങ്ങനെ കിടക്കുക, ഒരാൾ എണീറ്റു കാറെന്നൊക്കെ ഉണ്ട്, ഒരാൾ റോട്ടിൽ അങ്ങനെ കിടക്കുക.
ഒരു എന്തോ. ആ
അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ എന്തെങ്കിലും പറ്റിക്കാണും. അപ്പൊ ഞാനൊന്ന് നിന്നു അവിടെ, അങ്ങനെ അങ്ങ് ഓടിച്ചെന്ന് കയറിയില്ല, ഇവൻ പോയല്ലോ എന്തെങ്കിലും ചെയ്തോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോ ഇവൻ ആ- ആദ്യം ഓടി വന്ന ഒരു നാല് പേരിൽ അഞ്ചാമൻ ഇവനാ.
ആ ആ ആ ആ.
എന്നിട്ട് ബാക്കി പോയി കൈയും കെട്ടി നിക്കുവാടി വേ ഒരു പത്ത് പന്ത്രണ്ട് പേര് വന്നവിടെ. അപ്പോൾ ഇവനിങ്ങനെ നിക്കുവാ.
അല്ല, ആൾക്കാർ പിന്നെ നമ്മളെ ദേഷ്യപ്പെട്ട് നിന്നിട്ട്.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ നല്ല പ്രായമുള്ളൊരു അമ്മയാണ് കിടന്നിരുന്നത്, മുസ്ലിംസാ.
ആ
അപ്പൊ ആ ചേച്ചി എണീറ്റിട്ട് ഉമ്മാ അമ്മ എന്ന് പറഞ്ഞ് കാറുന്നുണ്ട്, അതിന്റെ തല പൊട്ടിയിട്ടുണ്ട് ആ അമ്മയുടെ ബാക്കിൽ നിന്നിങ്ങനെ സൈഡിരിക്കുമല്ലേ.
ആണോ? ഓ,
അപ്പൊ അത് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിങ്ങനെ മുറിഞ്ഞ് ചോര വന്നെന്ന് കണ്ടു കഴിഞ്ഞപ്പോ മറ്റേ ചേച്ചി കിടന്ന് ഇങ്ങനെ കാറുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ഞാൻ ഇവനെ എവിടെ പോയി കാണുന്നു, ഏറ്റവും മുറിയിൽ ഇങ്ങനെ നിപ്പുണ്ട്. എന്താ
നോക്കിക്കൊണ്ട്
അതെന്നാ പറ്റിയെന്നറിയാതെ നമുക്ക് ചെല്ലാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ.
ആ അറിയണ്ടത്.
ആ ഞാൻ ചോദിക്കട്ടെ, അവിടെ അത്ര ആൾക്കാരില്ലേ, അവരെന്തൊക്കെ
ചായ
നമ്മള് അല്ല, നമ്മള് ഓടിച്ചെന്നു ഓടിച്ചെന്ന് എടുത്ത് നോക്കിട്ട് എന്ത് കാണിക്കാനാ?
അവൻ ചോദിക്കും, അവൻ പറയണേ. അപ്പൊ അവരൊക്കെ എന്താ കാണിച്ചോണ്ടെന്ന് ഞാൻ ചോദിക്കുന്നേ.
അവര് വെറുതെ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല.
ആര് പറഞ്ഞില്ലെന്ന്? അവിടെ നിന്നവര് തന്നെയല്ലേ വേറെ വണ്ടി വിളിച്ച് കയറ്റി വിട്ടതൊക്കെ.
പെട്ടെന്ന് എടുത്ത്
കൊച്ചിനൊക്കെ ഫ്രണ്ടിൽ നിന്ന് വലിച്ചിറക്കിട്ട് പിടിക്ക് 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 എന്ന് പറഞ്ഞ എന്റെ കയ്യിലേക്ക് തന്നിട്ട് ഓടിയതാ.
ജലദോഷമാണോടി അവൾക്ക്?
ഇങ്ങനെ വെക്കണ്ട, ഇങ്ങനെ വെക്കാം, വ്ളോഗാന്ന് ചേട്ടായിക്ക് തോന്നണ്ട. ഇങ്ങോട്ട് കേറ് മനുഷ്യ.
അടി വരുന്നത് ആയുഷിനെ കാണാൻ പറ്റുന്നത്
ആ അത് മനസ്സിലായിട്ടുണ്ടാവും, അത് കുഴപ്പമില്ല.
അമ്മച്ചി പറഞ്ഞു കാണുമല്ലോ.
ആ കൂട്ടുകാരിന്നല്ല അറിയത്തുള്ളൂ, അമ്മയ്ക്ക് പേരുന്നാളൊന്നും അറിയത്തില്ലല്ലോ അമ്മയ്ക്ക്.
ഇതെന്തൊക്കെ ഭാഗ്യം, ഇതൊക്കെ അറിഞ്ഞു ഇങ്ങനെ വരുന്നേ.
ഇവിടെ ഉള്ള ഏതെങ്കിലും ആൾമാരായിരിക്കും. വണ്ടിയും പതിനേഴാ, മൂവാറ്റുപുഴ വണ്ടിയാ.
അങ്ങനെ.
ആ അത്രയും നോക്കത്തൊന്നുമില്ല.
അയ്യോ,
ഞാനോ ഈ വെളുക്ക വെളുക്ക ചിരിച്ചോണ്ടിരിക്കുന്ന ഞാനാണോ മൂശേട്ടാ?
ആരും ആ ചിരിച്ചോണ്ടിരിക്കണു.
ആ കൊച്ചെന്തിയേ?
പാറുടി
അത് നിനക്ക് അന്നേരം വിളിച്ചപ്പോ പറയാൻ പറഞ്ഞു വരുമെന്ന്.
എന്നാത്തിന്
ഞങ്ങളേതെങ്കിലും പറഞ്ഞല്ലോ.
കണ്ടോ
ആംബുലൻസ് വിളിച്ചുകൊണ്ട്
കൊച്ചിനെ എടുത്തോണ്ട് പോടാ.
പിണങ്ങി നിക്കണോ പാറു?
അതങ്ങനെ
പിണക്കമൊന്നുമില്ല,
പിന്നെന്താ?
കണക്കല്ലാതെ ഇങ്ങനെ നാണം കാണുമ്പോ
കടന്നു വരാനല്ലോ.
ഔ നാണമാണോ?
ഇനി വാ. ദേ ഇതാരാ
ദാ അമ്മച്ചി വിളിക്കുന്നു.
അല്ല, നീ ധൈര്യമായിട്ട് പറയാം, ഇവിടെ നാണില്ലാത്തവരണ ഇരിക്കണേ.
നോക്കിയേ?
അത് തന്നെ, ഇങ്ങ് പോരെ.
എന്തായി, എങ്ങനെയുണ്ടിപ്പോ?
കുഴപ്പമില്ല.
എല്ലാം വന്നിട്ടുണ്ട്,
ഇല്ല, മണം കിട്ടി തുടങ്ങിയില്ല. ചെറിയ ചെറിയ അത്യാവശ്യം കിട്ടുന്നുണ്ട്.
പറഞ്ഞേ,
ആ
തടസ്സങ്ങളൊക്കെ മാറി.
ഇതാരാ നോക്കിയേ?
അതിപ്പോ അറിയാൻ പറ്റില്ല, ഇപ്പൊ മൊത്തത്തിലൊരു ഇതായിട്ടിരിക്കല്ലോ ഈ മരുന്നും.
ഇങ്ങ നോക്കിക്കേ തമ്പുരു
പക്ഷെ ഇവിടെ എന്താ ഷേപ്പ് വ്യത്യാസം വന്ന പോലെ?
ഉണ്ടടി. മൂക്കിന്റെ അടി, ഈ മൂക്കിന്റെ ഇവിടെ ഇച്ചിരി ഇച്ചിരി പോയി
അത് നേരത്തെ ഇപ്പൊ ഇവിടെ നീരുണ്ട്, നീർക്കെട്ടുണ്ട്.
അതല്ല കേട്ടോ, ഈ ചുണ്ടിന്റെ
എങ്ങനെയാണത്? ഉള്ളി കൂടെ ചെയ്യാതെ വായുള്ളില്ലേ?
ഞാൻ കണ്ടില്ല മാഷെ.
ഇതിന്റെ ഉള്ളില്,
പാടൊന്നുമില്ല.
അപ്പൊ
കൊറേ
അത് മൂക്കിന്റെ
മൂക്കിനകത്ത് ഇങ്ങനെ വല്ല മിഷ്യൻ
കൊറേ കഷ്ണം കൊറേ കഷ്ണങ്ങൾ
ഉള്ളില് ഇവിടെ
കയറ്റി തുറന്നു വെച്ചിട്ട് അങ്ങനെയാണ്.
വന്നിട്ട് മൂക്കിനകത്ത് ചോരയുണ്ട്.
ഇങ്ങനെ തുറന്നത്
ഇപ്പൊ കഷ്ണം വേറെ എവിടെ ആരെങ്കിലും എടുത്താണോന്ന് അറിയാൻ പാടില്ല.
ആ, അതെ, അത് ദശ കട്ട് ചെയ്തെടുക്കല്ലേ?
രക്ഷയില്ല.
ദശയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
സംസാരത്തിന് എന്ത് വ്യത്യാസം വന്നിട്ടല്ലോ?
സൗണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ സൗണ്ട്.
സൗണ്ടൊക്കെ മാറി, രസമുണ്ടായി.
അപ്പൊ ഇതുവരെ രസമില്ലായിരുന്നു എന്ന്
ഇത് ലൈറ്റ് ആയിപ്പോയി അല്ലേ? സൗണ്ട് ഇച്ചിരി ലൈറ്റ് ആയില്ലേ?
ലൈറ്റായി.
ഇല്ലേ?
ആ കുറച്ച് ബാസായിരുന്നു.
ഇനിയൊക്കെ പാട്ട് പാടാൻ പോവാ.
പാറുവിനെന്താ നാണം? ഏ
ഇതാരാ നോക്കിയേ പറഞ്ഞേ?
എന്താ നാണം?
കുഞ്ഞാവ
എന്റെ അമ്മേ, ഇത്രയും വലിയ മുട്ടായിയോ കയ്യില്?
കൊടുക്ക,
കൊടുത്തേ.
മോ കൊടുക്കല്ലേ കുഞ്ഞാവ് നോക്കണു, കുഞ്ഞേച്ചി നോക്കണു.
എടി ഇങ്ങോട്ട് നോക്കടി.
കുറച്ച് കഴിയും. ഹായ്, നേഴ്സറിയിൽ ഉപ്പുമാവ് ഉണ്ടായിരുന്നോ? ഏ
മൂക്കിൽ ഇവിടെയൊക്കെ വേദനയായിരുന്നു. ഇവിടെ ഇല്ലേ, ഇവിടെ ഈ എല്ലായിലേക്കും ഒരു വേദനയില്ല.
ഇതില്ലേ?
ഇവിടെയൊക്കെ തൊടുമ്പോ വേദന.
ദേ,
അതൊക്കെ ഇപ്പൊ ശരിക്കും കുറഞ്ഞു.
തുമ്മലൊക്കെ വരുമ്പോ പ്രശ്നം വരിക അല്ലേ?
കൂട്ടമ്മ കൂട്ടട്ടെ.
ഏഹ് തുമ്മിട്ടില്ല ഇതുവരെ.
തുമ്മാനൊക്കെ വരുമ്പോ
തുമ്മരുത്, കാർപ്പിക്കരുത്.
ഉന്നേച്ചി തന്നതാ, ഉന്നേച്ചി
ഇതൊന്നും തുമ്മിച്ചാലോടി നമുക്ക്.
തുമ്മുമ്പോ വേ- തുമ്മി ഇന്നൊക്കെ തുമ്മി തുമ്മുമ്പോ വേദനയല്ല, തുമ്മുമ്പോ
തന്നതാട്ടോ.
ഇളകരുതെന്നല്ലേ?
ബ്ലീഡിങ് ഉണ്ടാവും.
ആ, ഇളകരുതെന്ന്.
തുമ്മരുത്, ചുമക്കരുത്, അതൊന്നും അല്ല പാട്. ഈ ആ സർജറി കഴിഞ്ഞ് വന്ന ഒരാഴ്ചയില്ലേ, ഒരാഴ്ച മൂക്ക് മൂക്കില് ഇതുണ്ടായിരുന്നു, മൂക്കില് കൊണ്ട് അതുപോലെ ബ്ലഡും കൂടെ ബ്ലഡ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒഴുകി വരും.
ആ
ആ
അപ്പൊ നമ്മൾ ഒപ്പി എടുക്കുമല്ലോ. ഇവിടെയൊക്കെ വന്നു പയ്യെ ഇങ്ങനെ ഒപ്പാനുള്ളൂ, കാരണം തൊടാൻ പറ്റില്ലല്ലോ.
ആ
എന്നിട്ട് ഞാൻ പയ്യെ ഇത് വൈപ്സ് ഇങ്ങനെ പയ്യെ ഇങ്ങനെ
ഭക്ഷണം
ഉയ്യോ, അപ്പൊ തുമ്മിയോ?
ആ അല്ല ഒരു വൈപ്സ് പയ്യെ ഇങ്ങനെ പറഞ്ഞ പോലെ പയ്യെ ഇങ്ങനെ ആക്കിയിട്ട് പയ്യെ ഇവിടെ വരെ ഉള്ളൂ.
ആ ആ
ഇവിടെ അല്ല നമുക്ക് അത്യാവശ്യം കൂടുതൽ ഇങ്ങനെ ഒപ്പിയെടുക്കും.
ആ ആ ഇവിടേക്ക് എത്തുമ്പോ ഉം.
ഈ മൂക്കനകത്ത് നിറഞ്ഞിരിക്കുമല്ലേ, ചീറ്റാൻ പറ്റില്ല, വലിക്കാൻ പറ്റില്ല, കാർപ്പിക്കാൻ പറ്റില്ല, ഒന്നുമില്ല.
ഇപ്പൊ ചേട്ടായി
ഇരിക്കണം അങ്ങനെ തന്നെ അവിടെ ഇരിക്കണം. അത് കഷ്ടപ്പെട്ട് തന്നെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അയ്യോ.
കട്ട കുഞ്ഞാണ്.
ആ എന്നിട്ട് പയ്യെ ഇങ്ങനെ അപ്പൊ മൂക്ക് ഫുള്ള് അടഞ്ഞു. അപ്പൊ നമുക്ക് കണ്ണാടിയിലേക്ക് ടോർച്ച് നോക്കുമ്പോൾ പറയാം ചോര ഇങ്ങനെ ഫുള്ള് കട്ട പിടിച്ച് ചോര കട്ട പിടിച്ച് ഇങ്ങനെ ഇരിക്കുക. അത് ആദ്യത്തെ രണ്ടു ദിവസം ഭയങ്കര പാടാണ്. അത് കഴിഞ്ഞ് പയ്യെ ഇങ്ങനെ പയ്യൊന്ന് വലിക്കും, വലുതായിട്ട് വലിക്കാൻ പറ്റില്ല. പയ്യൊന്ന് വലിക്കുമ്പോ തൊണ്ടയിലേക്ക് ഇറങ്ങി ഇങ്ങനെ കഷ്ണം പയ്യെ ചാടി വരും. അപ്പൊ തുപ്പി കഴിയുമ്പോ കട്ട ചോര തന്നെ തന്നെ.
ആ
ഇതിപ്പം ഈ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ പൊറ്റനായിട്ടിരിക്കുവായിരുന്നു.
ആ
കഴിഞ്ഞ ദിവസം ഞാനപ്പോ അവര് മൂക്കിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുറെ തിരികെ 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 തുണി കയറ്റി വെച്ചു.
ഉം.
എന്നിട്ട് അത് മരയ്ക്കാനായിട്ട് അത് കഴിഞ്ഞിട്ട്
കുഞ്ഞേച്ചിക്ക് കൊടുത്തോ മിഠായി?
ഈ തുണി ഊരി മരച്ചു കഴിഞ്ഞല്ലോ. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ പൊറ്റനായിട്ടിരിക്കുന്ന മൊത്തം അവര് പൊളിച്ച് പൊളിച്ച് പറിച്ച് എടുത്തു.
ഏഹ് കുഞ്ഞേച്ചിക്ക് മിഠായി കൊടുക്കാൻ കൊണ്ടുവന്നിട്ട് എന്നാ കൊടുത്തേ,
എടുത്തു.
അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ മൂക്കിന്റെ
മുട്ടായി.
കൊടുത്തോ?
അതിങ്ങനെ ഇങ്ങനെ പീച്ചുന്നൊരു ഇതുണ്ട്, അതിങ്ങനെ ഉള്ളിക്കൂടെ ഇങ്ങനെ കയറി രണ്ട് മൂക്കിലും മാറി മാറി ഇങ്ങനെ നിറഞ്ഞു.
ഉം ഉം ഉം. റിലീസ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ, എന്തേലും ഉണ്ടെങ്കി തടസ്സം.
ആ ഇങ്ങനെ നമ്മള് പിള്ളേരുടെ കബമൊക്കെ ഇങ്ങനെ കളയുന്ന പോലെ ഒരു സാധനം ഇങ്ങനെ.
ആ ആ ആ ഉം.
അയ്യോ
പിന്നെ എന്നെ പിടിച്ചു പിടിച്ച തല, ഞാൻ പറഞ്ഞു തല ഈ ഇരിക്കണല്ലാന്ന് പറഞ്ഞു. അല്ലടാ ഞാൻ പിടിച്ചു എന്ന് പറഞ്ഞു.
കാണിച്ചെടി.
അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടെണ്ണം ഉണ്ടെന്ന്.
ട്രോഫി
അത് ഇവിടുന്ന് പാലെ പിടിച്ചാൽ അപ്പുറം പാലെ പിടിച്ചു.
ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു അല്ലേ?
മറ്റേ ബെഞ്ചുണ്ടാക്കിയത്
എന്ത് മസാല ചിക്കൻ മസാല മസാല എന്താ കൂട്ടുക?
ഉം.
അത് സാധാരണ
എന്ത് മസാല?
അമ്മയുടെ കാലിന് എന്നടാ പറ്റിയേ?
വേറെ തോപ്രാംകുടി സിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒറ്റ നീളമാണല്ലോ. അപ്പൊ നമ്മള് ഭയങ്കര സ്നേഹം ആൾക്കാർക്ക്. പക്ഷെ സ്നേഹം എപ്പോഴും മാറണമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ എന്തെങ്കിലും കടയിൽ നിൽക്കുമെന്ന് വെച്ചോ, ഒരു പത്ത് കടയുടെ അപ്പുറം എടുത്ത് നിൽക്കൊണ്ടിരിക്കട്ടെ, അവനെ അവിടെ നിന്ന് വിളിക്കും, അയ്യോ എന്ന് ഇങ്ങനെ വിളിക്കും. നമ്മൾ ചാടി കഴിഞ്ഞ് നോക്കുമ്പോ ഇവനെ കണ്ടുല്ലോ, ഇവനെ കണ്ടുമ്പോ നമ്മുടെ നേരെയാ നമ്മുടെ നേരെയാ ഇങ്ങനെ നമ്മള് ആ എന്ന് കാണിച്ചു കഴിയുമ്പോ ഒരു ആയിരം കണ്ണിങ്ങനെ നമ്മുടെ നേരെ ഇങ്ങനെ ഉണ്ടാവും.
അവിടെ എത്തുമ്പോ ഞാൻ സ്വഭാവം മാറിണ്ടാവും.
പ്രത്യേകത ഇവിടെ ഉള്ളവർ
ശരിയാണോ അല്ലയോ?
അല്ല,
വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യം
ആനാ അല്ലാതെ ആണെങ്കിൽ ആണെന്ന് പറ,
അല്ലാത്ത
കാണുന്നത് പിന്നെ
അതെങ്കിൽ അതാന്ന് പറ.
അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
മിണ്ടത്തില്ല. പക്ഷെ അവിടെ ഉള്ളവരുണ്ടല്ലോ, ഈ ആഴ്ച വഴക്കാണ് പിറ്റേ ആഴ്ച മിണ്ടും.
പ്രശ്നം കഴിഞ്ഞാൽ അപ്പനും മിണ്ടും.
അങ്ങനെ അങ്ങനെ ഒരിതാ. അത് സത്യമാ.
പക്ഷെ ഇത്രയും വിളിക്കേണ്ട ആൾക്കാരില്ലേ?
അതെ, അതല്ലേ രസം. എടി കെട്ടിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വിലാസം ചേച്ചി ഉണ്ടായിരുന്നല്ലോ.
ഉം
വിലാസം ചേച്ചിയും അമ്മച്ചിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കും.
ഉം
വഴക്കുണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മള് വലിയ കാര്യത്തിൽ ചെല്ലും. നമ്മള് പോകുന്നപ്പോ വഴക്കൊന്നും ഇല്ലല്ലോ.
ഉം. ആ, കുഴപ്പമൊന്നുമില്ലോ.
ആ നമ്മൾ അടുത്ത ആഴ്ച ചെല്ലുവോ, വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും പാ മിണ്ടരുത്, കേറരുത്, മിണ്ടരുത്.
ഉം.
നമ്മൾ എങ്ങനെയാ മുറ്റത്ത് കിടക്കുന്നവരുടെ വഴി കൂടെ അങ്ങോട്ട് പോകും മിണ്ടാതെ.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ.
ആ അവരുടെ സൈഡി സൈഡി കൂടെ
ആ സൈഡിൽ കൂടെ അല്ലേ പോകുന്നേ. ആ അത് കഴിഞ്ഞിട്ട് നമ്മള് ഓ ഈ പ്രാവശ്യം മിണ്ടിയൊന്നുമില്ല, എന്നാ കാണിക്കാൻ വേണ്ടി അടുത്ത പ്രാവശ്യം മിണ്ടണ്ടെന്ന് ഓർത്തിരുന്നിട്ട് ആടി ഇവര്
അടുത്ത പ്രാവശ്യം മിണ്ടണ്ട. ആ എന്നാ അച്ഛൻ നീ മിണ്ടാണ്ട് പോയേ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ആകെക്കൂടെ ഇവിടെ
ഭയങ്കര ചക്കരയടയായിരിക്കും. അതാ
നീ നിങ്ങളുടെ വീടിനടുത്ത് അത്രയും റൗണ്ടിൽ ഞങ്ങൾക്ക് വീടുകളില്ല, കുറച്ചും കൂടി അകന്നിട്ടാണ് വീട്.
വീട്ടിലല്ലോ.
നമ്മൾ നമ്മുടെയൊക്കെ ഇവിടെയൊക്കെ വെച്ചാൽ ഒരാളെ ഒന്ന് പരിചയപ്പെട്ടു പരിചയപ്പെട്ടു അന്നേരം ഒരു കമ്പനി കൂടി, അന്നേരത്തെ കമ്പനി കഴിഞ്ഞ് അങ്ങ് പോയി പോയി കഴിഞ്ഞാൽ ആ എന്നാണ് വിശേഷം, അതല്ലേ ഉള്ളൂ. പക്ഷെ ഇവിടെ ആ ഒരു ചെറിയ ഒന്ന് വർത്താനം പറഞ്ഞ ചെറിയ ആ നമ്മള് നമ്മൾ ആരുടെ ഇതിൽ ചെന്നിട്ടാണ് നമ്മൾ അവരോട് വർത്താനം പറയണത്, അവർ തമ്മിൽ എങ്ങനെയാണ് അതിലും കൂടുതൽ ടൈംസാണ് നമ്മൾ തമ്മിൽ. ഏഹ് വർത്താനത്തിൽ ഇതല്ലാതെ അതൊന്നും ചെയ്യണേലല്ല, വർത്താനത്തിൽ ഇതില്ലാത്തത് അത് അങ്ങനെ തന്നെ നിൽക്കും. നമ്മൾ ഒരാളെ കണ്ട് ഒരു കമ്പനി കൂടി പിന്നെ അയാൾ പത്ത് കൊല്ലം കഴിഞ്ഞാൽ കാണണമെങ്കിൽ ഓ നമ്മൾ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ഓ ഓർക്കൊണ്ട് ഓർക്കണം എന്നാ വിശേഷം എന്നാ വെച്ചാ
ഞങ്ങളുടെ പൊതുവായ സ്വഭാവം ശരി, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിരിക്കുക, അതൊരു രസാ.
ആ പുള്ളി നിർത്തി അങ്ങ് പോകും. ഇപ്പൊ ആ ചില്ലാനൊക്കെ ഇല്ലേടി,
ആ വിഷ്ണു
അവന്റെ പേര് വിഷ്ണുവാണോ എന്താ വിളിക്കണത്,
ആ ആ, താഴത്തെ എടി മ- മറ്റേ ഓ വെള്ളത്തിന്റെ
വിഷ്ണു സിയറാണോ?
ആ മീശയില്ലാത്തവൻ.
പരിപാടിയൊക്കെ ഇല്ലേ, അതില് വെള്ളം കൊണ്ടുവന്ന അവൻ.
വിഷ്ണു സിയറല്ലേ നമ്മുടെ പഠിച്ചേ?
ആ അത് തന്നെ തന്നെ.
ആ ചില്ലാനൊക്കെ ഞാൻ ആ വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോൾ വണ്ടി പണിയാൻ വന്നിരിക്കണേ, പുള്ളിയൊക്കെ ഭയങ്കര സ്നേഹ.
അത് ചെല്ലാൻ. ആ ആ പുള്ളിയോ നമ്മുടെ കൂടെ പഠിച്ചല്ലേ?
അവൻ നമ്മുടെ കുറച്ച് പഠിച്ചതേ.
ആ അവൻ എപ്പോഴും
അല്ല, നമ്മളെക്കാളും പ്രായം കൂടുതലുണ്ട് അവന്.
ആ ഉണ്ട്, പ്രായമുണ്ട്.
എവിടെ വന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ മിണ്ടും, ഓടി വന്ന് മിണ്ടും. അതുപോലെ മറ്റേ കൊയയുടെ
അവന്റെ അനിയനല്ലേ അച്ചക്കിളി
ആ മറ്റവൻ
മരിച്ചു പോയവനല്ലേ അഖില്, അഖില അഖിലല്ലേ,
അഖിലോ?
അഖില്. ആ, അഖില്
ഏഹ് അവനായി കഴിഞ്ഞാൽ ഇവര് ഇവര് മുട്ടൻ അല്ലെങ്കിൽ ഇവര് മുട്ടൻ പടയായിരുന്നു.
അഖിലൊക്കെ നല്ല ഇടപെടാനൊക്കെ നല്ല. ഉം.
ഇപ്പൊ ആ സാധനം എങ്ങനെയാ ഓടിച്ച് കയറ്റാൻ പരിചയമുള്ളവൻ ഓടിച്ച് കയറ്റാൻ അറിയാൻ ഓടിച്ച് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പീഡ്. പക്ഷെ ബ്രേക്കേ കാല് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ്
എങ്ങോട്ടായി കേറണേ?
പഴയ പോലെ പി ജി ഓട്ടഞ്ച് ഇഞ്ച് വ്യത്യാസമുണ്ട് ഫോറിനോ.
ആ മറ്റേ ആ ബാക്കും ഇച്ചിരി ബാക്ക് ഇച്ചിരി നല്ല ഫോൺ ചെയ്യാൻ വേണ്ടിയത്
അയ്യോ, പോടി പോയിടി പോയിടി തെന്നി പോന്നടി.
എത്തിയോ?
പഴയ ബൊലേറോ ഉണ്ടല്ലോ ഇവിടെ, ഓടിച്ച് കയറ്റാൻ അറിയാൻ കാല് കൊടുത്ത് പയ്യെ ഫസ്റ്റിലിട്ട് ഡൗൺ ചെയ്ത് സെക്കൻഡിലേക്ക് കൊടുത്ത് തേർഡിലേക്ക് കൊടുത്ത്
ഉം.
പയ്യെ വാ.
ഓടിച്ച് ഓടിച്ച് കയറ്റി കയറ്റി ടോപ്പിലേക്ക് കൊണ്ടുവന്ന് കാല് കൊടുത്ത് കയറി പോയി കഴിഞ്ഞാണല്ലോ വണ്ടി അങ്ങ് പൊക്കോളും. ആ ജന്മത്തെ പുറകോട്ട് ഇറങ്ങൂല വണ്ടി, എല്ലാം നീക്കി നിൽക്കും, ഒരു അനക്കം ഒന്നുമില്ല. ഇപ്പോഴത്തെ ബൊലേറോ ചാടുമ്പോൾ ഒരു ചാട്ടമില്ല.
പക്ഷെ അത് പിന്നെ നിയമം ഇന്നോവ ഓടിക്കാൻ.
ഞാൻ
ഇന്നോവ ഈ ഒരു പ്രശ്നമില്ല.
അത് കാണുമ്പോ തെങ്കാശി പെട്ടെന്ന് ഓർമ്മ വരുപടി.
പക്ഷെ ഇന്നോവയുടെ ഡിസൈനല്ലേ ഉള്ളൂ.
ഡിസൈൻ ഇന്നോവ
പിന്നെ ഇവിടുന്ന് പറഞ്ഞു
കുഞ്ഞെ കുഞ്ഞ് മാമനെ വിളിച്ച മാമനെ കണ്ടില്ലല്ലോ.
മാമൻ പോയി കാണും ദൂരെ.
ചെന്ന് നോക്കിയേ, മുറിയിലുണ്ടോ നോക്കിയേ.
അതെന്നതാടി അവിടെ നിന്നൊക്കെ പെറുക്കി തിന്നുന്നത്?
കടല കടല കടല.
ജന്തു കട്ടിലെ നേരൊക്കെ പെറുക്കി തിന്നുന്നുണ്ട്.
അയ്യോ
ആരാ ദ്രോഹി?
അയ്യോ, ആ വില കൊടുത്ത്
ആ കാലിലധികം ബലം കൊടുക്കാതെ നീ നടക്ക്.
ഇല്ലടി, വില കൊടുക്കാതെ അത് ഇത്ര നേരം താത്തി വെച്ചിട്ടാ.
ഇങ്ങനെ അവക്കടെ തൊള്ള കേട്ടോ, അതാണ് മറ്റേ വാക്കിംഗ് സ്റ്റിക്ക് പോലെ.
ആ ഉം, അവ അവളെന്നെ
പണ്ട് അവള് ബസ്സിൽ പോകുമ്പോ പറയായിരുന്നു, എന്നെ ഇങ്ങനെ ചുറ്റി പിടിക്കും അങ്ങനെ വണ്ടി കമ്പിയെ പിടുത്തം കിട്ടിയതല്ലേ ഇവിടെ പിടുത്തം.
ഏഹ്
അതിന്റെ അടി നിനക്ക് ഇത് കിട്ടിയത്.
കുത്തി നടന്നു കഴിഞ്ഞാൽ അങ്ങ് ആ വേദന അങ്ങ് പോവേ.
ആ
പക്ഷെ കുറച്ചു നേരം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പഴയ പോലെ വേദനയാവും.
വീണ്ടും അത് തന്നെ അവസ്ഥ.
മറ്റേ മെയിൻ റോഡിൽ.
അങ്ങനെ നിക്കാൻ എനിക്കറിയാന്ന്.
ആ കാല് അധികം ആ നെക്സ്റ്റ്
അത്രേ ഉള്ളോ?
അത് ഇവർക്ക് പറ്റത്തില്ല അല്ലേ?
നെക്സ്റ്റ് അടുത്തതാണേ.
അതല്ലേ
ആ ഇവള് വേറെ പുള്ളിയാ കേട്ടോ.
കണ്ടോ, ആ നിൽക്കും. എന്നാ പിന്നെ ഇങ്ങനെ നിന്ന്
ആ അതെ.
அது എപ്പടി വെച്ചിருக்காங்க? இப்படி വെച്ചിട്ട് ഇങ്ങനെ
അങ്ങനല്ലല്ലോ, അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ പോയി കാലിങ്ങനെ നേരെ പോയി,
മുട്ടണം, മുട്ടിക്കാം.
മാറിക്കേ കുഞ്ഞേ, മാറിക്കേ കുഞ്ഞേ.
ഇത് ഇങ്ങനെ പോയി.
അങ്ങനെ റിവേഴ്സോ?
കുഞ്ഞു വെച്ചു അങ്ങനെ.
ആ കാല് നേരെ പോയി, ഇങ്ങനെ പോയി. നമ്മളിങ്ങനെ ഒരു കാലിങ്ങനെ നീ നേരെ വെക്കണം.
ഇങ്ങനെ നിക്കണോ?
ആ ഒരു കാല് മറിക്കല്ലേ, ആ അങ്ങനെ വെക്കും.
എന്നിട്ട് ഇങ്ങനെ വെക്കണോ? ഇതാണ് മുട്ടണില്ല.
ഇത് ദൂരി തരൂ.
അത് വെച്ചു, അത് വെച്ചു.
അത് വെക്കും, അത് പിന്നെ നോക്കണ്ട, അത് വെക്കും, അതെങ്ങനെ വെള്ളം വെച്ചോളൂ.
മുട്ടി മാമ.
അതെ അതെ അതെ, അവള് വെച്ച് മാമനെ തോപ്പിക്കാൻ ഒരാളെ കിട്ടിയേ. ഞങ്ങളെല്ലാരും ഇവിടെ കടന്ന് പെടാപ്പാടാറുണ്ട്.
അത് ആ
അവളിപ്പൊ കപ്പ കഴിച്ചോണ്ട് മുള്ളു കുത്തി കയറൂടാ.
പപ്പ ഇല്ലടാ കേട്ടാ. പറ്റുമായിരിക്കും.
എടാ അവിടെ നിറച്ച് പൊടിയായിരിക്കും, ചെളിയായിരിക്കും.
അത് മാത്രല്ല,
ഉം. എടുക്ക.
അവന് ദഹിച്ചു പോകുന്നുള്ള പേടിയാ.
ശരി മതി. നല്ല
ഉം ഭയങ്കര ഒരു നമ്മള് ഓടിക്കുക.
പിന്നെ മുളക് പൊടിക്ക് എരിവല്ലാണ്ടല്ലോ.
ഞങ്ങൾ ചുണ്ടൊക്കെ പൊട്ടിട്ടിരിക്കുന്നു.
കാക്കിലോ മറ്റേ മുളക് പൊടി, കാക്കിലോ കാശ്മീരി.
ഇത് വീട്ടിൽ പോയി കണ്ടപ്പ ഞാൻ കടയടാ.
ഇതാ എന്നാ കൊല്ലും ഞാൻ.
കൊന്നോ എറണാകുളത്തിന്
ഒന്ന് മിണ്ടാട്ടില്ല ചേച്ചി ഒന്ന്.
ഇവളുടെ അച്ഛയുടെ അനിയൻ, ഏറ്റവും ഇളയ അനിയൻ. ആ നമ്മള് കണ്ടിട്ടില്ല, നീ കണ്ടിട്ടില്ല. നീ പോയി പറഞ്ഞു അല്ലേ? അല്ലേ? വല്ലാത്ത സാധന.
അവിടെ പോടാ സർപ്രൈസ് കളഞ്ഞു.
പോടാ.
നോക്കിയപ്പോ ഞാൻ കണ്ടായിരുന്നു.
ഏ അയില് കാണാവോ? അയില് കാണാമോ? ഞാൻ വിചാരിച്ചു ആ
ഈ ഓർക്കുന്നത് നിന്നെ കാണാതിരിക്കാൻ പറ്റുമോ?
വീണിട്ട് ചെറിയൊരു കെട്ടി.
ഞാൻ വിചാരിച്ചു അവിടെ ഇങ്ങോട്ട് കാണത്തില്ലായിരിക്കും.
ടാറ്റാ.
കുഞ്ഞിപ്പാറ പോവാണേ.
നോക്ക് നോക്കത്തില്ല.
അവള് നോക്കൂല. Okay bye. പോട്ടെ. അതെന്നാ പണിയാടാ കാണിച്ച്. ഡ്രസ് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് കേട്ടോ.
ഇന്നാളെ അന്വേഷിച്ച
ഞാൻ അത് അന്ന് അയച്ചെന്ന് പറഞ്ഞോണ്ട് അതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുവാണോ?
എന്നാ നീ കൊണ്ടു തന്നെ
ആ അത് നല്ലൊരു ഐഡിയ ആണല്ലോ. അമ്മ പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല. തരാട്ടാ.
ഇച്ചിരി വലിപ്പത്തിലും നീളത്തിലും ഒക്കെ ഇച്ചിരി വലിപ്പത്തിലും നീളത്തിലും ഒക്കെ കിട്ടിയത്
ഏ ആ ആന്ന് എന്തോന്ന് ഇച്ചിരി ഇറക്കി നിർത്തറ, എനിക്ക് കയറാൻ പറ്റില്ല.
മറന്നു പോകരുത്.
ഇല്ല ഏട്ടായി. അച്ചു സിയോ. ആ
ഇന്നലെ കൂട്ടുകാരിക്കൊന്ന് ഇറങ്ങി വരാമായിരുന്നു.
അതെ അതെ അതെ. അവളെ അവള് കണ്ണിച്ചോറില്ലാത്തവള്. അവള് പെരക്കാതിരുന്ന് ടാറ്റ വീശുന്നു. കൊച്ചച്ച ബൈ മാമ ഓക്കെ. ആ അത് മരുന്ന് മേടിക്കാം. മരുന്ന് മരുന്ന് കറുകുറ്റിയാണേ. ഇവിടെ ചെറിയ ബ്രേക്ക്. അവളെ ഞാൻ അവിടെ ഇച്ചിരി നേരം കിടത്തിയതാ, എന്റെ കൈ വയ്യാണ്ടായി. ഒരു ഓപ്പൺ ജിമ്മാണ്.
പോകാ.
പോവാം. തങ്കോ.
ആ, ഇനി അതിനെ വിളിച്ചെണീപ്പിച്ചോ. നീ എണീക്ക്. ടോബി, ടോബി, എന്താ നോക്കുന്നേ? സ്റ്റാർ പൊളിക്കാനാ?